ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കൂടി നമ്മളോടൊപ്പം ടെലിഫോണായി ചേരുകയാണ്.
പറയുന്നത്. ഇത്രയും ഒരു
ശ്രീ വി കെ സനോജ്, ഇവിടെ കോൺഗ്രസിന്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് പുതിയ വിവാദമായി എത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്, ഇവർ ഈ തൃക്കൈപ്പറ്റ എന്ന് പറയുന്ന പ്രദേശത്ത്, ഉൾനാടൻ പ്രദേശത്ത് ചെറിയ വിലയുള്ള സ്ഥലം കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്നു എന്ന ആക്ഷേപമാണ് കോൺഗ്രസിന് ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. കോൺഗ്രസ് നേതാക്കൾക്ക് പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ കിട്ടിയിട്ടുണ്ട് എന്ന ആക്ഷേപവും അവിടെ ഉയരുകയാണ്. കോൺഗ്രസ് നേതൃത്വം ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. 3 കോടി 14 ലക്ഷം രൂപയാണ് അത്രേ അവർക്ക് പിരിഞ്ഞു കിട്ടിയത്. നിങ്ങൾ 20 കോടി പിരിച്ചു കൊടുത്ത ഇടത്താണ് കോൺഗ്രസ് പോലുള്ള ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് പിരിക്കാനിറങ്ങിയപ്പോൾ വെറും 3 കോടി മാത്രമാണ് കിട്ടിയത് എന്ന കണക്ക് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. അത്ര വിശ്വാസ്യത കുറവാണോ കോൺഗ്രസിനെ ഈ നാട്ടിലെ മനുഷ്യർക്ക്? അതോ കിട്ടിയ തുകയുടെ കണക്ക് നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നതാണോ? എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്
കോൺഗ്രസും ലീഗും വയനാട് ദുരന്തത്തെ മുൻനിർത്തി കോൺഗ്രസും ലീഗും വമ്പിച്ച കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത്.
സനോജ്?
ഇനിയും ഒരുപാട് ഇതുപോലെയുള്ള വാർത്തകൾ പുറത്തു വരേണ്ടതുണ്ട്. കോൺഗ്രസിൽ തന്നെ അണികൾ പറയുന്നത് ഇത്ര തുകയല്ല ഞങ്ങൾ പിരിച്ചു കൊടുത്തത് എന്നാണ്. അപ്പൊ വ്യാപകമായി പണം പിരിവ് നടത്തിയിട്ടുണ്ട്, വിവിധ ചലഞ്ചുകൾ വഴി പണം സമാഹരിച്ചിട്ടുണ്ട്, വിദേശത്ത് നിന്ന് പല പ്രവാസികളും പണം അയച്ചു കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് അല്ലാത്ത ആളുകൾ ഉൾപ്പെടെ ഇത് വയനാടിന്റെ പേരിലല്ലേ എന്ന് കരുതിയിട്ട് ധാരാളം ആളുകൾ പണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഈ വാർത്തകളെല്ലാം നോക്കിക്കാണുന്നത്. അങ്ങേയറ്റം ഞെട്ടലോടെ ദുഃഖത്തോടെയാണ് ഈ വാർത്ത കാണുന്നത്. കാരണം വയനാട് ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ഈ ഒരു വർഷമാവുന്ന സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെന്റ് മാതൃകാപരമായി അവിടെ ടൗൺഷിപ്പ് നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ ശ്രമവും നടത്തി ആ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ DYFI അന്ന് അവിടെ 25 വീട് പ്രഖ്യാപിച്ചപ്പോ ഞങ്ങള് 15 ദിവസം കൊണ്ട് 20 കോടി 50 ലക്ഷത്തിൽ കൂടുതൽ തുക നമുക്ക് സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഞങ്ങള് പണം നേരിട്ട് പിരിക്കുകയല്ല, വിവിധ ചലഞ്ചുകൾ നടത്തിയിട്ടും അധ്വാനം വഴിയും നമ്മുടെ പല മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൂടിയാണ് ഞങ്ങൾ ആ കാര്യം നിർവഹിച്ചത്. അപ്പൊ ഞങ്ങളെ 25 വീട് അങ്ങോട്ട് പറഞ്ഞപ്പോ, ഞങ്ങൾ 25 വീട് പ്രഖ്യാപിച്ചപ്പോ DYFIയിലുള്ള വിശ്വാസം എത്രമാത്രം വലുതാണ് ഈ നാടിന് എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള വമ്പിച്ച സഹകരണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിന്റെ എല്ലാം തുക സംബന്ധിച്ച് ഒരു അവ്യക്തതയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, വളരെ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ സംസ്ഥാന സർക്കാരുമായി ഞങ്ങൾ കരാറിൽ ഒപ്പുവെച്ചു. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ഒഫീഷ്യലായി തന്നെ ഞങ്ങൾ നീക്കിയിരിക്കുന്നു. പക്ഷേ അപ്പുറത്ത് 30 വീട് പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസ് 88 ലക്ഷം രൂപ മാത്രം സമാഹരിച്ചു എന്ന് പറയുമ്പോൾ 88 ലക്ഷം ഹരിക്കണം 30 വീട് എത്രയാണ്? 3 ലക്ഷം രൂപക്ക് വീടാവുമോ? 3 ലക്ഷം രൂപക്ക് എവിടെയെങ്കിലും വീടെടുത്ത് കൊടുക്കാൻ വേണ്ടി കഴിയുമോ? എന്നിട്ടിപ്പോ പറയുന്നു സർക്കാർ സ്ഥലം തന്നിട്ടില്ല എന്നാ പറയുന്നത്. സർക്കാർ സ്ഥലം കൊടുത്താൽ തന്നെ 3 ലക്ഷത്തിന് വീടെടുക്കാൻ വേണ്ടി കഴിയുമോ? അതിന് അവർ ഉത്തരം പറയണ്ടേ? മാത്രമല്ല, സർക്കാർ ഒരു സംഘടനക്കും സ്ഥലം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങൾ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കും, അതിന്റെ ഭാഗമായിട്ട് വിവിധ സംഘടനകൾക്ക് ഒരു വീട് 20 ലക്ഷം കണക്കാക്കി കൊടുത്താൽ ഇത്ര വീട് നിങ്ങളുടെ സംഘടന നിർമ്മിച്ചു തന്നു എന്ന് കണക്കാക്കും എന്നാണ് സർക്കാർ ഓർഡർ തന്നെ ഇട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് വിവിധ സംഘടനകളുടെ യോഗം 2 തവണ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം ആ യോഗത്തിൽ പങ്കെടുത്താണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ്,
അല്ല, ഞാനത് പറയാൻ വരികയായിരുന്നു. ആ പുനരധിവാസ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ് പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയാണ്, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലാണ് സർക്കാരിലേക്ക് പണം നൽകാതെ സ്വന്തം നിലയ്ക്ക് വീട് വയ്ക്കാൻ ഇറങ്ങിയത്.
അതെ,
എന്തുകൊണ്ടായിരിക്കാം അവർ സർക്കാരുമായി ചേരാതെ നിൽക്കുന്നത്? സർക്കാരുമായി ചേർന്ന് നിന്നാൽ പിരിച്ചെടുക്കുന്ന നൽകുന്ന ഓരോ രൂപയും അക്കൗണ്ടബിൾ ആണ് എന്നതുകൊണ്ടാണോ?
സർക്കാരുമായി ചേരുക എന്നുള്ളത് അങ്ങേയറ്റം മനുഷ്യത്വപരമായ ഒരു കാര്യമാണ്. കാരണം എല്ലാ ഘട്ടത്തിലും DYFI എല്ലാം സർക്കാരുമായി ചേർന്നിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത്. നേരത്തെ വർഷങ്ങൾക്ക് മുന്നേ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ, അന്ന് കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ DYFI സമാഹരിച്ച തുക മുഖ്യമന്ത്രിയായിട്ടുള്ള കരുണാകരനെ ഏൽപ്പിക്കുന്ന ചില ഫോട്ടോ ഈ സമീപകാലത്ത് വൈറലായിരുന്നു. ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ DYFI ഒരു സ്ഥലം ഏറ്റെടുത്ത് വീട് നിർമ്മിച്ച് അതൊരു DYFI ഗ്രാമമാക്കിയിട്ട് അങ്ങനെ ചാപ്പ കുത്തിയിട്ട് കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നേ ഇല്ല. ഈ ദുരിതബാധിതർക്ക് അവരുടെ അവകാശമായിട്ടാണ് അതെല്ലാം ഫീൽ ചെയ്യേണ്ടത്. അപ്പൊ അവരുടെ ഒരു അവകാശമായിട്ട് അവർക്ക് ഫീൽ ചെയ്യണമെങ്കിൽ സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ട് അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടണം. സർക്കാരുമായിട്ടാണ് അവർക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടാവേണ്ടത്. ഇവിടെ ഇപ്പൊ ചില സംഘടനകൾ ചില പ്രത്യേക സ്ഥലം ഏറ്റെടുത്തിട്ട് അവിടെ ഒരു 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 അവരുടേതായ ഒരു പാർട്ടി ഗ്രാമം ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയുക? അതൊക്കെ ഭാവിയിൽ ഉണ്ടാക്കുന്ന പ്രശ്നം എന്തൊക്കെയായിരിക്കും? അപ്പൊ അതുകൊണ്ട് ദുരിതബാധിതരെ സഹായിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെങ്കിൽ അവരെല്ലാം ചെയ്യേണ്ടിയിരുന്നത് സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയായിരുന്നു.
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ലീഗുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന സമാന ആരോപണം, അതായത് വില കുറഞ്ഞ ഭൂമി ഇരട്ടിയും മൂന്നിരട്ടിയും അധികം തുക നൽകിക്കൊണ്ട് വാങ്ങുന്നു എന്നതാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടും അത് തന്നെയാണ് നിൽക്കുന്നത്. തൃക്കൈപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ഉൾപ്രദേശത്ത് വില കുറഞ്ഞ ഭൂമി കൂടുതൽ വില നൽകി വാങ്ങാൻ ശ്രമിക്കുന്നു, അതിന് അഡ്വാൻസ് നൽകിയിരിക്കുന്നു, നേതാക്കൾ പലരും കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന ആക്ഷേപം ഇപ്പോൾ ഉയരുന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്.
അതെ, കോൺഗ്രസിനുള്ളിലും ലീഗിനുള്ളിലും വലിയ ആക്ഷേപം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ലീഗ് ഏതാണ്ട് 38 കോടി രൂപയോ മറ്റോ പിരിച്ചു എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്.
40 40 40.
അവരൊരു 40 ആപ്പ് വഴിയാണ് പണം പിരിച്ചത്. പണപ്പിരിവൊക്കെ ഭയങ്കരമായ സുതാര്യമായി ആളുകൾക്ക് ഫീൽ ചെയ്തു. ഇതാ ഓരോ ആളുകളും പണം നിക്ഷേപിക്കുന്നു, അതേ സെക്കൻഡിൽ തന്നെ അതിനകത്ത് തുക വർദ്ധിച്ചതായി കാണിക്കുന്നു, അതിന്റെ ബാലൻസ് കാണിക്കുന്നു, ഒക്കെ ആപ്പ് വഴി ഭയങ്കര സുതാര്യത ഉണ്ടാക്കി. പക്ഷേ പിന്നീട് അവർ ചെയ്തതെന്താണ്? പിന്നീട് അവർ ചെയ്തത് അതിനുവേണ്ടി നിർമ്മിച്ച് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റി, സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കുന്നു. ആ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളുടെ ഭൂമി തന്നെ ലീഗ് ഏറ്റെടുക്കുകയാണ്. അതും അവിടെ നടന്ന ഇതുവരെ നടന്ന കച്ചവട ഭൂമി കച്ചവടത്തിലെ ഏറ്റവും ഉയർന്ന തുക. അവിടെ അപ്പൊ അതിൽ തന്നെ എത്ര കോടിയാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതൊന്നും ലീഗിന്റെ തറവാടിലെടുത്ത കാശല്ല. ലീഗ് ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചപ്പോ സാധാരണ ജനങ്ങളാണ് ഈ പണം കൊടുത്തത്. അത് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദൃശ്യങ്ങൾ ഇങ്ങനെ TV-യിൽ കൂടെ എല്ലാം കണ്ടിട്ട് അങ്ങേയറ്റം സഹാനുഭൂതി തോന്നിയിട്ടുള്ള ഒരു ജനത ഇവിടെയുണ്ട്. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അവര് കക്ഷിരാഷ്ട്രീയം നോക്കിയിട്ടല്ല സംഭാവന കൊടുക്കുന്നത്. അപ്പൊ എല്ലാ വിഭാഗം ആളുകളും കൊടുത്തു. അപ്പൊ ആ പണമാണ് കൊള്ളയടിച്ചത്. ഈ ദുരന്തമുഖത്ത് ഇങ്ങനെ അഴിമതി നടത്തുന്ന, ഇങ്ങനെ കൊള്ള നടത്തുന്ന ഈ കൊള്ള സംഘത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. എന്തൊരു കൊള്ളയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ലീഗ് ഭൂമി ഇടപാടിൽ തട്ടിപ്പ് നടത്തി, കോൺഗ്രസ് പറഞ്ഞു 100 വീട് വെച്ചു കൊടുക്കുന്നു പറഞ്ഞു, രാഹുൽ ഗാന്ധി 100 വീട് വെച്ചു കൊടുക്കുന്നു പറഞ്ഞു. ആ വീടൊക്കെ എവിടെ പോയി?
തീർച്ചയായും ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടി വരും ഏതായാലും കോൺഗ്രസ് നേതൃത്വം.
ആ വീട് എവിടെ പോയി? അന്ന് മുഖ്യമന്ത്രി, വേറൊരു കാര്യം, അന്ന് മുഖ്യമന്ത്രി തറക്കല്ലിടുന്ന സമയത്ത്
പറയൂ പറയൂ സനോജ്.
വി ഡി സതീശൻ ആ വേദിയിൽ വെച്ച് പറഞ്ഞെന്താ വെച്ചാൽ, രാഹുൽ ഗാന്ധി നിർമ്മിച്ചു കൊടുക്കുന്ന വീട് സർക്കാരിന്റെ പദ്ധതിയുമായിട്ട് ചേർന്നായിരിക്കും എന്ന് വി ഡി സതീശൻ ആ വേദിയിൽ വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങൾ കൈരളി
അല്ല, അതേ വി ഡി സതീശനാണ് അവിടെ നിന്ന് പുറത്തിറങ്ങി പറഞ്ഞത് ഞങ്ങൾ അതിനോട് ചേരുന്നില്ല എന്ന് പറയുന്നത്.
അതെ, അതാ പറഞ്ഞത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധി, ഈ അതുപോലെ തന്നെ ഈ വി ഡി സതീശൻ, കുഞ്ഞാലിക്കുട്ടി, ഈ നേതാക്കന്മാരെല്ലാം പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചിട്ട് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിയിട്ട് വി ഡി സതീശൻ ആ വേദിയിൽ ഇടയിൽ കയറി പറഞ്ഞതാണ്. നിങ്ങൾ ആ വീഡിയോ ദൃശ്യങ്ങൾ നോക്കണം, നിങ്ങളത് പ്രക്ഷേപണം ചെയ്യണം.
അതെ,
അപ്പൊ അന്ന് അങ്ങനെ ഇടയിൽ കയറിയിട്ട് വി ഡി സതീശൻ അവിടെ വലിയ പ്രഖ്യാപനം നടത്തി പോയിട്ട് 100 വീട് പോയിട്ട് ഒരു വീടിന്റെ കാശ് ആ സർക്കാർ പദ്ധതി പൂർത്തിയാവുന്ന ഘട്ടത്തിൽ കൊടുത്തോ? ഒരു വീടിന്റെ കൊടുത്തിട്ടില്ല. ഒരു അഡ്വാൻസ് കൊടുക്കണ്ടേ? ഒരു കരാർ പത്രം ഉണ്ടാക്കണ്ടേ? ഒരു കത്തെഴുതണ്ടേ ഞങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ട്? ഇത് ആളുകളെ കാണുമ്പോ വലിയ തള്ളാണ്. 100 വീട് കൊടുക്കും, 30 വീട് കൊടുക്കും, 200 കൊടുക്കും, രാഹുൽ ഗാന്ധി കൊടുക്കും, കർണാടക കോൺഗ്രസ് കൊടുക്കും എന്നൊക്കെ അങ്ങ് തള്ളിവിടുകയാണ്. പക്ഷെ ഫലത്തിൽ ഒന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ശരി, ഏതായാലും നേരത്തെ പറഞ്ഞ ആപ്പൊക്കെ ഉണ്ടാക്കിയാണ് പിരിച്ചത്. പക്ഷേ ഇപ്പോൾ ആപ്പിലായിരിക്കുന്നത് ഇവരെ വിശ്വസിച്ച് സർക്കാരിന് ടൗൺഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. സനോജ്, ഓക്കെ, thank you. ഈ അവസരത്തിൽ പ്രതികരിച്ചതിന് വി കെ സനോജാണ് നമ്മളോട് സംസാരിച്ചത്.